RPF exam 2024, അത് ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന എക്സാമാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ എക്സാം. അപ്പോൾ നമുക്കൊരു 100 ഡേയ്സ് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയാലോ? അതായത് നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ അത് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. So this is Pradeep Gopinath and you are watching EduOn Learning Solution. So let's get started. അപ്പോൾ എന്തിനാണ് സ്റ്റഡി പ്ലാൻ? നിങ്ങൾ ഭൂരിഭാഗം ആളുകളും ചെയ്യുന്ന വലിയൊരു മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമിനൊക്കെ അപ്ലൈ ചെയ്യും, ഓക്കെ കുറച്ച് സമയമുണ്ടല്ലോ, ഒരു 6-7 മാസം സമയമുണ്ട്, നമ്മളങ്ങനെ നോക്കി നിന്ന് നിന്ന് ലാസ്റ്റ് എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്യുമ്പോൾ അയ്യോ ആകെ ടെൻഷനായി, എന്തൊക്കെയോ പഠിക്കുന്നു, അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ മിനിമം ഒരു 6 മാസം സമയമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇപ്പം മുതൽ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ വേണം. നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, വിജയിച്ച ആളുകൾക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്, എങ്ങനെയായിരിക്കണം 2-3 മാസം അവർ വർക്ക് ചെയ്യുക, അതിന് ശേഷം എങ്ങനെയായിരിക്കണം പഠനം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ എക്സാമിൻ്റെ ഡേറ്റ് ആലോചിച്ചിട്ടായിരിക്കും ഓരോരുത്തർ കൺഫ്യൂഷൻ ആവും, എന്നാണ് എപ്പോഴാവും എക്സാം. എന്തായാലും ഈ വർഷം 2024 അവസാനത്തിലേക്കായിരിക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ചുരുങ്ങിയത് ഒരു 6 മാസം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിൽ 3 മാസം നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ബേസ് ഉണ്ടാക്കിയെടുക്കുക, അതിനുശേഷം അഡ്വാൻസ് ലെവലിൽ പഠിക്കുക, അവസാനത്തെ 2 മാസമൊക്കെ നമുക്ക് 1-2 മാസം റിവിഷൻ നടത്താം. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതിനൊക്കെ ആവശ്യമുള്ളത് ഒരു പ്ലാനാണ്. പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു 3 മാസം കൃത്യമായിട്ട് പഠിക്കാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ. പലരും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ഹെൽപ്പ് ചെയ്യാം. അതിനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പർപ്പസ് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്കുള്ള മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് കൂടുതൽ സമയം കൊടുക്കുക. ജനറൽ അവയർനെസ് ആവശ്യമാണ്, എന്നാലും 35 35 70 മാർക്ക് ജനറൽ നമ്മുടെ മാത്സും മെൻ്റൽ എബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ജനറൽ അവയർനെസ് 50 മാർക്ക് കൂടിയാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയ ടൈം ടേബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 100 ഡേയ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം 3 മാസത്തിലധികം സമയം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ആഴ്ചയിൽ 5 ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം നിങ്ങൾ മാറ്റി വയ്ക്കുക. അത് നിങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. എങ്ങനെയായാലും നിങ്ങളെന്താണ് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസം വരെ ടോപ്പിക്കുകൾ പഠിക്കാനുള്ള എന്താണ് ദിവസമാക്കുക. ശനിയാഴ്ച റിവിഷൻ നടത്താം, ഞായറാഴ്ച നിങ്ങൾക്ക് ലീവ് എടുക്കാം, അല്ലെങ്കിൽ ഒരു ലീവ് എടുക്കുന്നില്ല, ഒരു മോഡൽ എക്സാം ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യണ എത്രയേ ഉള്ളൂ. തിങ്കളാഴ്ച നിങ്ങൾ ഏറ്റവും, ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ നമ്മൾ സമയം എടുക്കേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കേണ്ട സമയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാത്സും മെൻ്റൽ എബിലിറ്റിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് തിങ്കളാഴ്ച എന്ന് പറയുന്നത് ഒരു മാത്സിലെ ടോപ്പിക്കാണ്.
അതുപോലെ തന്നെ ചൊവ്വാഴ്ച നമ്മൾ ഉദ്ദേശിച്ചത് ഇവിടെ ഉള്ളൂ, ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ തിങ്കൾ അല്ലേ നിങ്ങൾ പഠിക്കുന്ന ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മൾ മാത്സ് അല്ലെങ്കിൽ മെൻ്റൽ എബിലിറ്റി പഠിക്കാം. ഇപ്പോൾ നമ്മൾ തിങ്കൾ നമ്മളിതാണെങ്കിൽ നമ്മൾ എന്തെടുക്കുകയാണ്, ബുധനാഴ്ച എടുക്കുകയാണ്. ബുധനാഴ്ച ഞാൻ പഠിക്കാൻ പോണത് മെൻ്റൽ എബിലിറ്റിയാണ്. ഓക്കെ, മെൻ്റൽ എബിലിറ്റി പഠിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ ചാർട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ബുധനാഴ്ച നമ്മൾ മെൻ്റൽ എബിലിറ്റി പഠിച്ചു. നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ഇതുപോലെ തന്നെ വെള്ളിയാഴ്ച നിങ്ങൾ ചെയ്യേണ്ടത് മാത്സ് പഠിക്കാം, ആൾട്ടർനേറ്റീവ് ഡേയ്സ് അനുസരിച്ച്. ബാക്കിയുള്ള 2 ദിവസങ്ങളുണ്ടല്ലോ, ഏതൊക്കെയാണ്? ചൊവ്വ നിങ്ങൾക്ക് എന്താണ് ജനറൽ അവയർനെസ്, ഞാൻ GA എന്ന് എഴുതുന്നുള്ളൂ കേട്ടോ, ജനറൽ അവയർനെസ്. അതേപോലെ തന്നെ വ്യാഴാഴ്ച, വ്യാഴം ദിവസത്തിലും നിങ്ങൾക്ക് ജനറൽ അവയർനെസ് പഠിക്കാം. അപ്പോൾ ആൾട്ടർനേറ്റീവ് ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ കൺഫ്യൂഷൻസ് ഒന്നും വരില്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരു ഫസ്റ്റ് വീക്ക് നിങ്ങളിപ്പോൾ തുടങ്ങുകയാണെങ്കിൽ, ബേസ് മുതൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലാനോട് കൂടി നമ്മുടെ EduOn Learning Solutions തന്നെ ഒരു സ്പെഷ്യൽ കോഴ്സ് നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതേ ടൈം ടേബിൾ പ്രകാരം ക്ലാസ്സുകൾ നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങൾ പലപ്പോഴും വീഡിയോ റെക്കോർഡ് ക്ലാസ്സൊക്കെ നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച ലൈവ് ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കേണ്ടത്, അത് ഏറ്റവും കുറഞ്ഞ ഫീസ് 1500 രൂപയാണ് നമ്മൾ എക്സാം വരെ ഈടാക്കുന്ന ഫീസുള്ളത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു ബാച്ച് തുടങ്ങുന്നുണ്ട്, ജൂൺ 5-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞാനിവിടെ നമ്പർ കൊടുക്കാം, 9048679679. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് കോഴ്സിന് ജോയിൻ ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈം ടേബിൾ പ്രകാരം നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കണക്കിലെ കാര്യം നമ്മൾ വളരെ ബേസിക്കായിട്ട് 5ലോ 6ലോ 7ലോ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജോമെട്രി അല്ലെങ്കിൽ ട്രിഗ്നോമെട്രി ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ RPFന് ചോദിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, മാത്സും മെൻ്റൽ എബിലിറ്റിയും 70-ലൊരു 60 സ്കോർ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? 60 നിങ്ങൾ മൈൻഡിൽ വെക്കുക. 70-ൽ ഞാനൊരു 70 90% ഓൾമോസ്റ്റ് നമ്മൾ സ്കോർ ചെയ്യും. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മാർക്ക് പോലും നമ്മൾ വിട്ടുകളയാനില്ല എന്നുള്ളതാണ്. ചില ഏരിയ നമ്മൾ പറയും എന്താണ് സില്ലോജിസം എന്നൊക്കെ പറഞ്ഞ ഏരിയ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ അതിനുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും യൂട്യൂബിലൂടെയും ടെലിഗ്രാമിലൂടെയും തരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടെലിഗ്രാമിലൂടെ അഡീഷണൽ മെറ്റീരിയൽസ്, നമ്മളിപ്പോൾ ദിവസം ക്വസ്റ്റ്യൻ കൊടുക്കുന്നുണ്ടോ ടെലിഗ്രാമിൽ. അതിന് ടെലിഗ്രാമിൻ്റെ ചാനലിൻ്റെ പേരാണ് EduOn RRB. EduOn, നമ്മൾ ഈ പേരിൻ്റെ ഒപ്പം തന്നെ RRB search ചെയ്താൽ മതി. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പഠിച്ചു വന്നു, ടോപ്പിക്കുകളൊക്കെ ഒരാഴ്ച പഠിച്ചു വന്നു. നിങ്ങൾ മിസ്സാക്കരുത്, കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. അടുത്ത നമ്മൾ ശനിയാഴ്ച വേണമെങ്കിൽ നിങ്ങൾക്ക് റിവിഷൻ എടുക്കാം, റിവിഷൻ പഠിക്കാം, റിവിഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഞായറാഴ്ച നമുക്കൊരു എക്സാം, നിങ്ങൾക്കൊരു മോഡൽ എക്സാംസൊക്കെ നമ്മൾ ടെലിഗ്രാമിൽ യൂട്യൂബിലൊക്കെ തരുന്നുണ്ട് പിന്നീട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്തിട്ട് പഠിക്കാം.
അപ്പോൾ ഇത് പഠിക്കേണ്ട കാര്യം എന്താണ്? വൺസ് നമുക്ക് എന്താണ്, ഇതൊരാഴ്ചത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ എങ്ങനെയാണ് ഒരു 100 ഡേയ്സ് ടൈം ടേബിൾ ആവുക? നമ്മൾ ഓരോ ആഴ്ചയും ഇതന്നെ കണ്ടിന്യൂ ചെയ്യുക. നമ്മളിത് മിസ്സായി പോകരുത്. പല ആളുകൾക്കുള്ള പ്രശ്നം, ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മളിത് പഠിക്കാനുള്ള വ്യക്തമായിട്ടുള്ള ടൈം ടേബിൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തതോടുകൂടി നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടേ ഇല്ല ഇതുവരെ. അപ്പോൾ നമ്മളതിന്ന് പുറത്ത് കിടക്കാൻ വേണ്ടി നമ്മളെ കംഫർട്ട് സോൺ എന്താണ്, നമ്മുടെ എന്താണ് ഈ ഒരു എക്സാമിന് കംഫർട്ട് സോണായിട്ട് നമ്മളിരിക്കുകയാണ്. ഇത് വരുന്നതോടുകൂടി അതാകെ പ്രശ്നത്തിലാവും. പിന്നെ നമ്മൾ പഴയ പോലെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കും, യൂത്ത് പഠിക്കാൻ ശരിയാവില്ല. അപ്പോൾ നിങ്ങളെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഇത്തരം ടൈം ടേബിൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു 1 മന്ത് ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ ഇത് കുഴപ്പമില്ല. ഈ ഒരു ഞാൻ ഉദ്ദേശിച്ചത് ഓരോ ആഴ്ചയും കേട്ടോ. ഫസ്റ്റ് വീക്ക് ഇങ്ങനെ തന്നെ പോകണം, അല്ല സെക്കൻഡ് വീക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ മാത്സ് മാത്രം പഠിക്കാം ഒരാഴ്ച, അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഞാൻ തുടക്കക്കാരിലുള്ള ആളുകൾക്കും ഹയർ ലെവലിലുള്ള ആളുകൾക്കും എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് വീക്കും ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നിങ്ങളെന്താണ് ഒരു 3 മാസത്തോളം മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കുക. അതാകുമ്പോൾ എല്ലാ ടോപ്പിക്കും ഇൻക്ലൂഡ് ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരു ടോപ്പിക്കും മിസ്സായി പോവുകയില്ല. മാത്സ് ഉണ്ട്, മെൻ്റൽ എബിലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ്. ഞാൻ എന്തുകൊണ്ടാണ് മെൻ്റൽ എബിലിറ്റി ഒരു ദിവസം കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് മാത്സിൽ കുറച്ചുകൂടി ഇക്വേഷൻസ് ഒക്കെ പഠിക്കാണല്ലോ, മെൻ്റൽ എബിലിറ്റി നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് വീക്ക് ഒരു 1 മന്ത് കഴിയുമ്പോൾ നിങ്ങളതിന് മാത്സിന് പകരം മെൻ്റൽ എബിലിറ്റി എടുക്കാം, ഇവിടെ മാത്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതൊരു കോർ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ടേബിൾ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ വേണം. 3 മാസം നിങ്ങളിതിൻ്റെ എഫേർട്ട് എടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ ഇത് നമ്മൾ അടുത്ത 2 മാസം എനിക്കിത് മാറ്റണം എന്നുള്ളത്. ഓരോ ആളുകളുടെ ലെവൽ അനുസരിച്ച് മാറ്റാം. അപ്പോൾ 100 ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ഈ ഒരു ചലഞ്ചിന് റെഡിയാണോ? റെഡി ആണെങ്കിൽ യെസ് എന്ന് പറയാം. തീർച്ചയായിട്ടും നിങ്ങളെ താഴെ നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക. ഏറ്റവും പ്രയാസമുള്ള ടോപ്പിക്ക് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കമൻറ്റും കൂടി താഴെ പറയുക. നമ്മളെ ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ വരുന്ന ടോപ്പിക്ക് നമ്മളെന്താണ് സെലക്ട് ചെയ്തിട്ടൊരു വീഡിയോ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതാണ്. പ്രീവിയസ് ഇയറിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ വർക്കൗട്ട് വീഡിയോ നമ്മളൊന്ന് ചെയ്തു. ഇനി പാർട്ട് 2 നെക്സ്റ്റ് വീഡിയോ നമ്മൾ വരും. ഇതൊക്കെ നമ്മൾ EduOn RRB എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനലിൽ, ജസ്റ്റ് EduOn RRB എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനലിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ അപ്ഡേറ്റുകൾ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ മിഷൻ RPF course ഉടൻ തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വളരെ ലിമിറ്റഡ് സീറ്റുകൾ മാത്രമേ നമ്മളുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 9048679679 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും യൂട്യൂബിലും ടെലിഗ്രാമിലുമായിട്ട് നിങ്ങളെ RPF exam എഴുതുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ ചാനലും ഞാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ചലഞ്ചിന് റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളെന്താണ് അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.